എന്തിനാ നിന്നാള്? ആ, ഒരു കാര്യമില്ലേ?
ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ കണ്ടമാനം ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപകാരങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്.
മാറ്റം വരണം. ഇവർ രണ്ടും ഒരു കാര്യം ഉണ്ടായില്ല, അവർക്ക് മെച്ചം.
ഇപ്പോൾ ആര് വന്നിട്ടും കാര്യമൊന്നുമില്ല. നമുക്ക് നമുക്ക് പണിയില്ലാണ്ടായി. ചേട്ടൻ പറഞ്ഞ പോലെ പണിയില്ലാണ്ടായി, അത്രേ ഉള്ളൂ.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കേരള രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന തൃശ്ശൂരിലെ ശക്തൻ തമ്പുരാൻ സ്റ്റാൻഡിലാണ്. നോക്കുക, അടുത്ത് തന്നെ രണ്ട് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് മലയാളികളുടെ മുന്നിൽ തന്നെയുണ്ട്. ഇവിടുത്തെ ജനനായകനായ എം പി സുരേഷ് ഗോപി സാറും അതുപോലെ തന്നെ ഓപ്പോസിഷനിൽ പല പ്രഗത്ഭരും ഉണ്ട്. പറഞ്ഞു വരുന്നത് ഇപ്പോഴത്തെ എം പി ശ്രീ സുരേഷ് ഗോപി അധികാരത്തിൽ വരുന്നതിന് മുന്നേ നല്ലൊരു പ്രഭാവം, വ്യക്തിപ്രഭാവം, ശക്തിപ്രഭാവം, പ്രവർത്തികളും നടത്തിയൊരു സ്ഥലമാണ് തൃശ്ശൂര്. ആയിരക്കണക്കിന് ആൾക്കാരെ അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം അധികാരത്തിൽ കയറിയ ശേഷം ജനങ്ങളെ അതുപോലെ കാണുന്നുണ്ടോ? പ്രജകളെ അല്ലെങ്കിൽ പൗരന്മാരെ അദ്ദേഹം ഗൗനിക്കുന്നുണ്ടോ? അത് ഇവിടെ തന്നെ നിന്ന് ചോദിച്ചറിയേണ്ട വിഷയമാണ്. അത് തൃശ്ശൂർ തന്നെ ചോദിച്ചറിയേണ്ട വിഷയം തന്നെയാണ്. കേരളം മൊത്തം സ്റ്റേറ്റ്മെന്റ് എടുത്താലും അതിന് കറക്റ്റ് ഉത്തരം നമുക്ക് കിട്ടില്ല. അതിന് നമ്മൾ തൃശ്ശൂർ തന്നെ വന്ന് ജനങ്ങളോട്, സാധാരണ ജനങ്ങളോട് തന്നെ ചോദിച്ചറിയണം. എന്നാലേ അതിന്റെ കറക്റ്റ് പൾസ് നമുക്കും നിങ്ങൾക്കും അറിയാൻ പറ്റുകയുള്ളൂ. ഏതായാലും ഉടനെ രണ്ട് ഇലക്ഷൻ വരുന്നു. ഇവിടുത്തെ ജനങ്ങളുടെ ഹൃദയം, മനസ്സ് നമ്മൾ അറിയേണ്ടതായുണ്ട്. ഇന്ത്യ ഒട്ടുകെ കേരളം ഒട്ടുകെ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും വരാൻ പോകുന്നത്. ആരുടെ പക്ഷം ആര് നിൽക്കും, ആരുടെ പക്ഷം ആര് നിൽക്കത്തില്ല എന്ന് വ്യക്തമായി നമുക്കറിയാൻ പറ്റും ജനങ്ങളിലേക്ക്.
സുരേഷ് ഗോപി ഇപ്പൊ ഇവിടെ വന്നിട്ട് ചെയ്യണ ഒന്നും ചെയ്യണില്ലേ? പ്രതാപൻ തന്നെ നല്ലതെന്ന് തോന്നണം.
ആ, അദ്ദേഹം ആ, അധികാരത്തിൽ വരുന്നതിന് മുന്നേ എന്തൊക്കെ ചെയ്തു എന്നുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു, ശരിയുമല്ലേ?
ആര്?
സുരേഷ് ഗോപി സാർ അധികാരത്തിൽ വരുന്നതിന് മുന്നേ
ആ കൊറേ ആൾക്കാർക്ക് കൊറേ സഹായം ചെയ്തു.
അതെ.
ഇപ്പൊ ആളോടില്ലല്ലേ. മറ്റേ മെട്രോ അങ്ങോട്ട് നീട്ടുന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ടുണ്ടായി ഒന്നും ഉണ്ടായില്ലേ? ഇപ്പൊ ജാതി കലികൾക്ക് കലി ജയിച്ചു വന്നപ്പോ ഭയങ്കര കലി. അതുവരെ ഡീസന്റ് ആയിരുന്ന ആള്.
പ്രതാപ സാറിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ആള് കുഴപ്പമില്ല, നല്ല ആളാ.
ആ സുരേഷ് സാറ് ഇപ്പോൾ സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്, എനിക്കിത് പറ്റിയ ഒരു സംഭവമല്ല, അഭിനയം തന്നെയാണ് നല്ലത്, ഇതെനിക്ക് അങ്ങനെ
എന്തിനാ നിന്നാ എന്തിനാ നിന്നാള്? ആ, ഒരു കാര്യമില്ലേ? വെറുതെ ആൾക്കാരെ മെക്കിട്ട് കയറുക ഓരോ കാര്യം ചോദിക്കുമ്പോ. ഇപ്പൊ നല്ലൊരു വീടിന് ഒരു അപേക്ഷ കൊടുത്തപ്പോ ആള് ഒറ്റ കയറണം സാധനം കൊടുത്തിട്ട് ആ ചെയ്യാൻ പാടണ്ട ആള്. ഏ ഒരു കാര്യമില്ല. അടുത്ത വട്ടം നോക്കുമ്പോ പൊട്ടി തകിട് പൊടിയാവും. എന്താ ശരിയല്ലേ? ഏയ് ജയിച്ചു ജയിച്ചു കഴിഞ്ഞാൽ എയർപോർട്ട് പോലെ ആക്കുന്ന പറഞ്ഞിട്ട് വന്നിട്ടാക്കിയ ഒന്നാക്കിയിട്ടില്ലേ വെറുതെ.
നമുക്കിപ്പോൾ സാധാരണക്കാർക്ക് പണിയില്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്.
വേറെ ഇപ്പൊ പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനൊന്നുമില്ല. ഞങ്ങൾക്കിപ്പോൾ സാധാരണ കൂലിപ്പണി തീരെ ഇല്ലാണ്ടായി. അങ്ങനെയുള്ള മാറ്റങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഇതിൽ കാണാനുള്ളൂ. വേറെ ഇപ്പൊ എനിക്കൊന്നും പ്രത്യേകിച്ച് പറയാനില്ല.
ആദ്യം അദ്ദേഹം വന്നപ്പോൾ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നതല്ലേ?
ആ കുറച്ച് മാറ്റങ്ങൾ വരുന്നൊക്കെ എല്ലാവരും വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അത് അത്ര വലിയ വികസനം പ്രവർത്തനമൊന്നും കാണാനില്ല. പിന്നെ സാധാരണക്കാർക്ക് ജീവിച്ചു പോകാനുള്ള ഒരു ബുദ്ധിമുട്ടും അത്രയൊക്കെ തന്നെ.
ടി എൻ പ്രതാപനെ കുറിച്ച് എന്താണ് അഭിപ്രായം? ഓപ്പോസിഷൻ ഇപ്പം നിൽക്കുന്നത്
അദ്ദേഹം വലിയ കുഴപ്പമില്ല, നല്ല മനുഷ്യനാണെന്നാണ് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ളത്. അത്രേ എനിക്കറിയുള്ളൂ.
ആ ഭരണ അദ്ദേഹം ഭരിക്കുന്ന സമയത്ത് ഇതിലും നല്ല മികച്ച പ്രകടനമാണോ നടത്തിയത്?
അത് അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ളത് അങ്ങനെയാണ്, എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ളത് അങ്ങനെയാണ്. നമുക്ക് പ്രത്യേകിച്ച് അനുഭവങ്ങളൊന്നുമില്ല. നമ്മൾ അന്നന്ന് പണിക്ക് പോകണം, ജീവിക്കണമെന്നല്ലാതെ നമുക്ക് ഇവിടെ പാർട്ടിപരമായിട്ടുള്ള കാര്യങ്ങളും കൂടുതൽ എനിക്കറിയില്ല.
സുരേഷ് സാർ ഇപ്പൊ പറഞ്ഞത് അഭിനയമാണ് എൻ്റെ ശരിയായിട്ടുള്ള രീതി, അതിൽ നിന്നാണ് എനിക്ക് കൂടുതൽ സമ്പാദ്യം വന്നിരിക്കുന്നത്, ഇപ്പോൾ ഉള്ള സമ്പാദ്യം എനിക്ക് കിട്ടുന്നില്ല, ഇപ്പോൾ ഉള്ള ആ ഒരു വർക്കിൽ നിന്ന് എനിക്ക് സമ്പാദ്യം കിട്ടുന്നില്ലെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. ആ, കഴിഞ്ഞ ദിവസമാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം തിരിച്ച് രാഷ്ട്രീയം വിട്ട് ആ സിനിമാ രംഗത്ത് തന്നെ പോകുന്നു. ഇതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
സിനിമാ രംഗത്ത് വരികയാണെങ്കിൽ നല്ല കാര്യമല്ലേ. അദ്ദേഹം നല്ലൊരു ആക്ടറാണ്. അദ്ദേഹം അഭിനയിച്ചുള്ള പടങ്ങളും നല്ല പടങ്ങളാണ്. പിന്നെ വേറെ ഇപ്പൊ സിനിമയിലേക്ക് തിരിച്ചു പോവുകയാണെങ്കിൽ അത് നല്ല കാര്യം തന്നെ പറയാം, നമുക്ക് പറയാൻ.
ചേട്ടാ, ഒരു കാര്യം കൂടെ, അദ്ദേഹത്തിന് കുറച്ചുകൂടെ ടൈം കൊടുത്താൽ, അദ്ദേഹം ഇതിനകത്ത് ഒരു പഴക്കവും തഴക്കവും ഉള്ള ഒരാളല്ല. ആ, ഇതിനു മുന്നേ അദ്ദേഹം പലരെയും സഹായിച്ചിരുന്നു. അതെല്ലാം വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ സമയം അദ്ദേഹത്തിന് കൊടുത്താൽ ശരിയായിട്ട് വരുമോ എന്ന് തോന്നുന്നുണ്ടോ?
അത് തോന്നുന്നുണ്ട്. അങ്ങനെ ആണെങ്കിൽ ആദ്യമൊക്കെ മറ്റേ ടി വിയിലത്തെ പരിപാടിയിലൊക്കെ ആൾ നല്ല നല്ല സഹായങ്ങൾ ചെയ്തിരുന്നു. ആ സ്റ്റാർ സിംഗറിൻ്റെ പരിപാടിയിലൊക്കെ കണ്ടമാനം ആൾക്കാർക്ക് ഓരോ സഹായങ്ങൾ ആൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ടി വിയിൽ കണ്ടിട്ടുള്ള അനുഭവങ്ങളുള്ളൂ.
അല്ല, അത് ജനങ്ങ അത് ചിലരെ ആളെ പറ്റിയിട്ട് പറഞ്ഞു, അത് അദ്ദേഹത്തെ കുറിച്ചിട്ട് അനാവശ്യങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നതാണ്. അയാൾ നല്ലൊരു മനുഷ്യനാണ്, നല്ല ചാരിറ്റി ചെയ്യുന്ന ഒരാളാണ് സുരേഷ് ഗോപി സാറ്. സുരേഷ് ഗോപി സാറിനെ മാതിരി ഒരു വ്യക്തി നമ്മുടെ തൃശ്ശൂരല്ല കേരളത്തിലല്ല ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു വ്യക്തി ശരിക്കും ഉണ്ടാവില്ല. എല്ലാവർക്കും എല്ലാ ഉപകാരങ്ങളും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതിപ്പോൾ അയാളെ കരിവാരി തേക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കാം. അതിനെക്കുറിച്ച് അയാളെ കുറിച്ച് ആ ആ വ്യക്തിയെ സുരേഷ് ഗോപി സാറിനെ കുറിച്ചിട്ട് ഒരാളും ഇങ്ങനെ ഒരു ഇത് കമന്റ് പറയാറില്ല. പക്ഷെ അത് ചില വേറെ എതിർ പാർട്ടികളോ മറ്റുള്ള പാർട്ടികളോ എന്തെങ്കിലും അയാളെ പറ്റി പറയുന്നതായിരിക്കും. ഞങ്ങൾ എല്ലാവരും അയാളെ കുറിച്ച് നല്ല നല്ല മഹിമയോടെ കാണുന്ന ഒരു വ്യക്തിയാണ് അയാൾ.
ഞങ്ങൾക്ക് സുരേഷ് ഗോപി സാറിനെ കുറിച്ച് ഭയങ്കര നല്ലൊരു അഭിപ്രായമാണ്. സാറ് ഇവിടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല കാര്യങ്ങളാണ് ചെയ്തു കൊടുക്കുന്നത്.
കഴിഞ്ഞ ആറു മാസം അദ്ദേഹം ചെയ്ത ചാരിറ്റി പ്രവർത്തനങ്ങൾ എടുത്തു കാണിക്കാൻ നമുക്ക് പറ്റുമോ?
സുരേഷ് ഗോപി സാറ് ഇവിടെ എലക്ഷന് മുന്നേ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ കണ്ടമാനം ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപകാരങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്.
ശക്തൻ ശക്തൻ സ്റ്റാൻഡിലും
തൃശ്ശൂരായാലും കേരളത്തിൽ മൊത്തം മൊത്തം ഇന്ത്യയിലായാലും തന്നെ അദ്ദേഹം കണ്ടമാനം ജനങ്ങൾക്ക് ഇപ്പൊ എം പി ആയില്ലെങ്കിലും അല്ലെങ്കിലും തന്നെ അദ്ദേഹം വളരെ ആളുകൾക്ക് കണ്ടമാനം പ്രയോജനങ്ങൾ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തെ കുറിച്ചിട്ട് തെറ്റായിട്ട് എന്തെങ്കിലും ആളുകൾ സംസാരിക്കുമ്പോൾ വളരെ വിഷമമുണ്ട്. അതാണ് ഇപ്പോൾ ജോയിയേട്ടൻ പറഞ്ഞിട്ടുള്ളത്. അതാണ് എനിക്ക് പറയാൻ.
കഴിഞ്ഞ ആറ് മാസം അദ്ദേഹം ചെയ്ത കാര്യങ്ങളുണ്ടല്ലോ, പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഒന്ന് എണ്ണി പറയാമോ? ഒന്നോ രണ്ടോ പ്രധാനപ്പെട്ട കാര്യം.
അല്ല, അതിപ്പോ ഒരു കുട്ടിക്ക് പെട്ടെന്നൊരു ഇത് വന്നപ്പോൾ ആളെ ലാപ്ടോപ്പ് മേടിച്ചു കൊടുത്തു. അതുമാതിരി തന്നെ ഒരാൾക്ക് പെട്ടെന്നൊരു കുട്ടി അച്ഛനമ്മയും മരിച്ചപ്പോൾ ആൾക്ക് മറ്റേ വീട് പണിയാനുള്ള പൈസ കൊടുത്തു. അങ്ങനെ അങ്ങനെ എടുത്തു പറയുകയാണെങ്കിൽ കുറേ കാര്യങ്ങളുണ്ട് അയാളെ കുറിച്ച്.
കുറെ കാര്യമുണ്ട്, പക്ഷെ ചാനൽസ് അറിയുന്നില്ല, പൊതുജനം അറിയുന്നില്ല. ഇപ്പോഴും അദ്ദേഹം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ അയാൾ നല്ലൊരു സുരേഷ് ഗോപി സാറ് നല്ലൊരു മഹത്ത് വ്യക്തിയാണ്. അയാളെ കരിവാരി തേക്കാൻ വേണ്ടി ഓരോരുത്തരുടെ അനാവശ്യങ്ങൾ പറയണതാണ് ഞങ്ങളുടെ അഭിപ്രായം കേട്ടോ. അയാൾ ചെയ്ത നന്മകൾ ഈ കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. അത് കുറച്ച് ചാനൽ ആരെന്തോ അതുകൊണ്ട് അയാളെ പറ്റിയിട്ട് പറയണതാണ്.
കരിവാരി തേക്കുകയാണ്.
സുരേഷ് ഗോപി സാറിനെ പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ല തന്നെ മാറ്റം കൊണ്ടുവരും അയാൾ. തൃശ്ശൂർ ജില്ല തന്നെ മുഖച്ഛായ തന്നെ മാറ്റുമെന്നാണ് അയാൾ ആ വ്യക്തി പറഞ്ഞിരിക്കുന്നത്, സുരേഷ് ഗോപി സാറ്.
സാധാരണ ജനങ്ങളുടെ മുഖമാണ് സാറിൻ്റെയും താങ്കളുടെയും. അപ്പൊ സാധാരണ ജനങ്ങൾ ഇവിടെ ആഗ്രഹിക്കുന്ന പ്രധാന ഘടകങ്ങൾ ഇപ്പോഴത്തെ എന്തൊക്കെയാണ്? അത് സാറിന് ചെയ്യാൻ പറ്റില്ലേ?
ഓ എയിംസ് കൊണ്ടുവരും, മറ്റുള്ള കാര്യങ്ങളൊക്കെ എല്ലാം കൊണ്ടുവരുന്നാണ് ആൾ പറയണത്. പക്ഷെ അതിൻ്റെ പുറകിൽ നിന്നിട്ട് കുറച്ച് ആൾക്കാർ ആളെ സുരേഷ് സാറിനെ കുത്തി ചവിട്ടാണ്. പക്ഷെ എന്നാലും സാർ അതിൽ നിന്നൊക്കെ മറികടന്ന് മുന്നോട്ട് ചാടുന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഒരു ചോദ്യം കൂടി, ഇനിയും രണ്ട് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകൾ നമ്മൾ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. മുനിസിപ്പൽ തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ തദ്ദേശ അസംബ്ലിയിലേക്കുള്ള തെരഞ്ഞെടുപ്പും. ആ രണ്ട് തെരഞ്ഞെടുപ്പിലും ഇവിടെ ആര് ജയിക്കും? വ്യക്തമായ ഉത്തരം പറയണം, ശ- ശക്തമായ ഉത്തരത്തോടൊപ്പം സത്യസന്ധമായ ഉത്തരം പറയണം.
അല്ല, സത്യസന്ധമായ ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ B J P corporation, Thrissur corporation B J P വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കുകയും പിടിച്ചെടുക്കുകയും ചെയ്യും. അതുമാതിരി തന്നെ ഇവിടെ നിയമസഭയിൽ ഒരു പത്ത് സീറ്റ് ഞങ്ങളിവിടെ ഈ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഞങ്ങളൊരു അഞ്ചെട്ട് സീറ്റ് ഇവിടെ ഉള്ള സീറ്റുകളൊക്കെ ഞങ്ങൾ ഭൂരിപക്ഷം ഉറപ്പിക്കും. അത് നല്ല ഉറപ്പാണ്. അല്ല, ജനങ്ങളെ തന്നെ ജനങ്ങളെ തന്നെ അയാളെ തെരഞ്ഞെടുത്തിട്ടുള്ളതാണ് ഇവിടെ ഇവിടെ തൃശ്ശൂർ. മറ്റേ ഈ ടി എൻ പ്രതാപനും സി എൻ ജയദേവനൊക്കെ കൂടെ നിൽക്കുമ്പോൾ തൃശ്ശൂരിന് വേണ്ടി ഈ രണ്ട് എം പിമാരും ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. ഈ സുരേഷ് സാർ സുരേഷ് ഗോപി സാറ് അതിന് മുന്നേ ചാരിറ്റികളും മറ്റുള്ള കാര്യങ്ങളും ചെയ്തിട്ട് അയാളെ ജനങ്ങളെ അറിഞ്ഞ് വിലയിരുത്തിയിട്ട് ഇവിടെ ജയിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ സാറ് ചെയ്യുന്ന നല്ല നന്മകൾ ഇവിടെ ജനങ്ങൾക്ക് അറിയാം. അത് അറിഞ്ഞുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പുള്ള എല്ലാം വോട്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വോട്ട് ഭൂരിപക്ഷം കിട്ടുകയും ചെയ്യും. ഞങ്ങൾ ജയിക്കുകയും ചെയ്യും, നല്ല ഭൂരിപക്ഷത്തോടെ ജയിക്കുകയും ചെയ്യും.
രണ്ടുപേരും ഇവിടെ ജനത്തിന് സത്യം പറഞ്ഞാൽ എന്താ വേണ്ടത്?
രണ്ടുപേരും കണക്കാ.
അപ്പം ആ- ആ ചോദ്യത്തിൽ നിന്ന് എനിക്ക് ചിന്ത വന്നതാണ്.
മാറ്റം വരണം.
ആ
ഇവർ രണ്ടും ഒരു കാര്യം ഉണ്ടായില്ല, അവർക്ക് മെച്ചം.
ഓക്കെ, എന്ത് മാറ്റമാണ് ചേട്ടൻ കാണുന്നത്? സാധാരണ ജനത്തിന് ഇവിടെ എന്താ വേണ്ടത്?
നല്ല ആൾക്കാരെ എന്ന് വെച്ചാൽ നാടിന് ഉപകാരമുള്ള ആൾക്കാരെ നിയമിക്കുക, അല്ലാണ്ട് പാർട്ടി നോക്കിയിട്ടൊന്നും കാര്യമില്ല. പാർട്ടി നോക്കിക്കഴിഞ്ഞാൽ അവരോരോ ഇപ്പൊ ശബരിമല കേസ് പോലെ അവർ കൊള്ളയടിച്ച് ജീവിക്കുള്ളൂ, ഒരു കാര്യമില്ല.
കുറച്ചുകൂടി ടൈം സുരേഷ് ഗോപിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാം ചേട്ടൻ വിചാരിച്ച പോലുള്ള ഒരു രീതിയിലേക്ക് വരുമോ?
അതിനേക്കാളും നല്ല പ്രതാപനാണ് സുരേഷ് ഗോപിയേക്കാളും. അഹങ്കാരം കൂടി ജനങ്ങൾക്ക്.
കമ്പയർ ചെയ്യാൻ സമയമായിട്ടുണ്ട്. കമ്പയർ ചെയ്യുമ്പോൾ ഏതാണ് ബെറ്റർ സാറിന്റെ അഭിപ്രായത്തിൽ?
എൻ്റെ പെട്രോൾ ഇപ്പോൾ ആര് വന്നിട്ടും കാര്യമൊന്നുമില്ല. നമുക്ക് നമുക്ക് പണിയില്ലാണ്ടായി. ചേട്ടൻ പറഞ്ഞ പോലെ പണിയില്ലാണ്ടായി, അത്രേ ഉള്ളൂ.
അത് രണ്ട് സമയത്ത് ഇതേ അവസ്ഥ തന്നെയായിരുന്നു അല്ലേ? ഇവിടെ അദ്ദേഹം വലിയൊരു മാള് നിർമ്മിക്കുമെന്ന് പറയുന്നു. ലുലു മാളിനേക്കാളും അതിനേക്കാളും വലിയൊരു സംരംഭം കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. അതിനിടയ്ക്ക് പിറ്റേ ദിവസം പറഞ്ഞു ഞാനെല്ലാം നിർത്തിപ്പോവാണ്, ഇതിനകത്തൊന്നും എനിക്ക് വരുമാനമില്ല, അപ്പോൾ വരുമാനമുള്ള ഫീൽഡ് ഫിലിമിലാണ്, ഫിലിമിൽ തന്നെ ഞാൻ തിരിച്ചു പോകുന്നു, ഇതിൽ കാര്യമായിട്ട് റോളും എനിക്കില്ല, വരുമാനമില്ലെന്ന് അദ്ദേഹം പറയുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ മാള് നിർമ്മിച്ച ഒരു ജനമുന്നേറ്റം, അദ്ദേഹം ജനശ്രദ്ധ ആകർഷിക്കുന്ന ഒരു മുന്നേറ്റം അദ്ദേഹത്തിന് നടക്കാൻ ഒരു സ്കോപ്പില്ലേ?
പിന്നെ അതുണ്ട്, ഒരുപാടുണ്ട്.
ഒത്തിരി ടൈം കൊടുത്താലും അദ്ദേഹത്തിന്
ഓ ഓ ടൈമുണ്ട്.
അത് അംഗീകരിക്കുന്നുണ്ട്.
അംഗീകരിക്കണം, അംഗീകരിക്കണം. എന്താ അറിയോ, കുറേ ആൾക്കാർക്ക് ജീവിച്ചു പോകാലോ.
ആ അതെ അതെ.
ഇപ്പോൾ ലുലു മാളിനെ പോലെ നമുക്ക് ജീവിച്ചു പോകാലോ, കുഴപ്പമില്ല. അത് സുരേഷ് ഗോപി ചെയ്യുകയാണെങ്കിൽ ഏറ്റവും വലിയ എല്ലാവർക്കും നല്ലൊരു കാര്യമാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത്രേ ഉള്ളൂ.
കുഴപ്പമില്ല, നല്ല ഭരണമാണ്.
സുരേഷ് ഗോപി ബെറ്റർ ആയിട്ട് വരുന്നതായിട്ട് തോന്നുന്നുണ്ട്. സമയം കൊടുത്താൽ അദ്ദേഹത്തിന് ബെറ്റർ ആയിട്ടൊരു നല്ലൊരു തൃശ്ശൂർ സൃഷ്ടിച്ചെടുക്കാൻ പറ്റുമോ? എടുക്കുക എന്ന് പറഞ്ഞാൽ അതും കൂടെ അർത്ഥമില്ല ഏട്ടാ.
പറ്റും പറ്റും, തീർച്ചയായിട്ടും പറ്റും.
പറ്റും.
ഉം. ശരി.
സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഒരു പ്രതാപവും ഇല്ല. എന്താ പറയാ, വളരെ നമ്മൾ എന്നും ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന പോലെ തന്നെ അത്ര തന്നെ നമ്മൾ കണ്ടിട്ടില്ല.
അദ്ദേഹത്തിന് എന്താണ് പ്രതീക്ഷിച്ചത്? തൃശ്ശൂർ എന്താണ് പ്രതീക്ഷിച്ചത്?
തൃശ്ശൂര് അദ്ദേഹത്തിനെ ഒരുപാട് പ്രതീക്ഷിച്ചതാണ്. പക്ഷേ ആളെല്ലാ കാര്യത്തിലും വളരെ ഫ്ലോപ്പാണ്.
ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഉത്തരം പറയാം. അദ്ദേഹം ഭരണത്തിൽ വരുന്നതിന് മുന്നാണോ നല്ലൊരു ഉഗ്രപ്രതാപമുള്ള ഒരു ഡിസിഷനും കാര്യപ്രാപ്തിയായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്തത് അതിന് ശേഷമായിരുന്നു?
അത് ഈ ഇലക്ഷന് മുമ്പായിരുന്നെങ്കിൽ ആള് വളരെ വൃത്തിയായിട്ട് ഇവിടെ കാര്യങ്ങൾ പറയും, അതുപോലെ തന്നെ കാര്യങ്ങളിൽ ഇടപെടലുകളൊക്കെ ചെയ്തിരുന്നു. ഇലക്ഷന് ശേഷം അദ്ദേഹം എം പി ആയി, ഇവിടുത്തെ കേന്ദ്രമന്ത്രിയായി. ഇതുവരെ ആൾക്കിപ്പോൾ തൃശ്ശൂരിനെ വേണ്ട, ബാക്കി എല്ലാം വേണം, അത്ര തന്നെ.
അദ്ദേഹത്തിന് ആക്ഷനും അദ്ദേഹത്തിന്റെ ആ അഭിനയമൊക്കെ കൊള്ളാം. രാഷ്ട്രീയത്തിൽ വന്നപ്പോഴും ആക്ഷനും ആക്ഷനും അഭിനയമൊക്കെ കൊള്ളാം. പക്ഷെ അദ്ദേഹം കാര്യമായിട്ട് ഇവിടുത്തെ സാധാരണക്കാരന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇതിനിടെ അദ്ദേഹം പറഞ്ഞ ഞാൻ ആ രാഷ്ട്രീയം വിട്ടു പോകാമെന്നും പറയുന്നുണ്ട്.
സത്യം പറഞ്ഞാൽ ആളെ സിനിമയിലെ ഒരു നായകനായിട്ട് കാണാൻ മാത്രമാണ് നമുക്ക് താല്പര്യം. അല്ലാണ്ട് ആൾക്ക് രാഷ്ട്രീയത്തിന് ഒരിക്കലും തരാത്ത ഒരാളാണ്. അത്ര തന്നെയാണ് എനിക്ക് പറയാൻ പറ്റുന്നത്.
ഞാൻ നിഷ്പക്ഷമായിട്ട് പറയട്ടെ, അദ്ദേഹത്തിന് കഴിവുള്ള വ്യക്തിയാണ്, കേരളം അംഗീകരിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിന് കുറച്ച് ടൈം കൊടുത്താൽ ശരിയായി കയറി വരുമോ?
എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ അത്ര ഇപ്പൊ തുടങ്ങിയിട്ട് പിന്നെ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞു, അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞു എന്നൊന്നും തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എങ്കിലും ഇതുവരെ ആൾക്ക് അങ്ങനെ ഒരു പ്രകടനം കഴിക്കാൻ വെക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി എത്ര ടൈം കൊടുത്താലും ചെയ്യാൻ കഴിയുന്നവർക്ക് ആദ്യം ചെയ്യാൻ പറ്റും, അല്ലാത്തവർക്ക് എത്ര കാലം കൊടുത്താലും ഒരു രക്ഷയില്ല. അതാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അതെൻ്റെ മാത്രം അഭിപ്രായമാണ്.
ആ അല്ല, നമ്മുടെ സ്വന്തം അഭിപ്രായമാണ് പറയുന്നത്.